ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഓണത്തിന് ഇനി അധികം ദിവസമൊന്നുമില്ല. അപ്പോൾ ഓണം പ്രമാണിച്ച് ഒരുപാട് പുതിയ കോട്ടൺ സാരികളുടെ സെലക്ഷൻസ് നമ്മളുടെ അടുത്ത് വന്നിട്ടുണ്ട്. അതിൽ പ്രിൻറ്റഡ് സാരികളുണ്ട്, ആപ്ലിക് വർക്കിൻ്റെ സാരികളും ഉണ്ട്, അതുപോലെ തന്നെ ചുങ്കിടി സാരികളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ കുറച്ച് സാരികൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മളിപ്പോൾ ഈ കാണുന്നത് ഈ സാരിയുടെ മുന്താണിയാണ് കേട്ടോ. നല്ല പ്രിൻറ്റുകളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും, നല്ല ഡാർക്ക് ബ്ലാക്കിലാണ് ഈ പ്രിൻറ്റുകൾ വന്നിരിക്കുന്നത്. പിന്നെ ഈ സാരിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കളർ ഒട്ടും തന്നെ ഫെയ്ഡായി പോവില്ല. മറ്റുള്ള സാരികൾ ബ്ലാക്കൊക്കെ ആകുമ്പോൾ കഴുകുമ്പോൾ അതിൻ്റെ കളറ് കുറച്ച് പോകാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ കളർ ഒട്ടും തന്നെ പോവില്ല. ഇതാണ് മുന്താണിയുടെ ഒരു ഫുൾ പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ള മുന്താണിയുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം ഒരു ലൈറ്റ് ഷെയ്ഡ് ബോഡിയാണ് കേട്ടോ. ഒരു ലൈറ്റ് ഗ്രേ കളർ പറയും, ഡാർക്കല്ല, ലൈറ്റ് ഗ്രേയിൽ ബ്ലാക്ക് ഡിസൈൻസുകളാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് വരുന്നത്. ബോഡിയിൽ കൊച്ചു കൊച്ചു ഡിസൈനുകളുണ്ട്. പിന്നെ അതിൻ്റെ സെയിം ഡിസൈനുള്ള ഒരു സാരിയാണ് ഇത്. ഇത് ബ്ലൂ കളറിലാണ്. ഇതിനെല്ലാം വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപ വില വരും കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഈ കാണുന്നത് ഇതിൻ്റെ മുന്താണിയാണ്. മുന്താണിയുടെ ഒരു പോർഷനാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ബോഡിയിൽ നിറച്ചും ഇതുപോലത്തെ ചെറിയ ചെറിയ ഡിസൈൻസുകൾ വരുന്നുണ്ട്. പക്ഷെ അത് നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ്. ഇതിൻ്റെ ഇതിൻ്റെ ഹാഫ് പോർഷൻ ഡാർക്ക് ബ്ലൂ കളറാണ് കേട്ടോ. ഇത് ഭയങ്കര അട്രാക്ഷനുള്ളൊരു കളറാണ്. ഹാഫ് പോർഷൻ ഈ കളർ വരും. പിന്നെ മറ്റേത് മുന്താണിയുടെ ഭാഗത്തായിട്ട് വരുന്ന ഒരു ഡിസൈനുകളാണ്. ഇത് ഇതിൻ്റെ മുന്താണിയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്താണിയുടെ എൻഡിലേക്ക് വരുമ്പം ഈ ഒരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഡിസൈനിലാണ് എൻഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതിനും വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. ഒരുപാട് വിലയൊന്നുമില്ല. ഇതാണ് ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ഇത് മുന്താണിയുടെ അറ്റവും പിന്നെ അതിൻ്റെ അപ്പുറത്തെ ഭാഗമാണ് വരുന്നത്. എൻഡിൽ ഈ ഒരു ഡിസൈനാണ് വരുന്നത്. എൻഡ് കഴിഞ്ഞിട്ടുള്ള പോർഷനാണ് ആ ഒരു വർക്ക് വരുന്നത്. ഇതും അതുപോലെ തന്നെ ബ്ലാക്കിലാണ് കേട്ടോ. നല്ല ഡാർക്ക് ബ്ലാക്കിൽ ക്രീം കളർ വർക്കാണ് വരുന്നത്. ബ്ലാക്കിൽ ക്രീം കളർ വർക്കെന്ന് പറയുമ്പോൾ നല്ല അടിപൊളി ഭംഗിയാണ്. ഇനി ഇത് നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് നേരിട്ട് വാങ്ങാനാണെങ്കിൽ നമ്മളുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലാട്ടോ. രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിൽ ഖാദി ഗ്രാമോദ്യോഗ് ഭവൻ ബോർഡ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. നല്ല അടിപൊളി ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഒരുപാട് ആർഭാടമുള്ള പ്രിൻ്റൊന്നുമല്ല, സിമ്പിൾ പ്രിൻ്റാണ്. പക്ഷെ നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. പിന്നെ ഇതിൻ്റെ ബോഡിയിൽ ഇതുപോലത്തെ കൊച്ചു കൊച്ചു പ്രിൻറ്റുകളേ ഉള്ളൂ. അത് ഇടയ്ക്കിടയ്ക്കേ ഉള്ളൂ. ഫുള്ളായിട്ടും ബോഡിയിൽ പ്രിൻറ്റുകളില്ല. ഈ ഒരു പാറ്റേണിലാണ് അതിന് അതിൻ്റെ ബോഡിയിൽ പ്രിൻറ്റുകൾ വരുന്നത്.
ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ വരുന്നത്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡറാണ്. ഇനി നമുക്ക് ആപ്ലിക് വർക്കിൻ്റെ ഒരു സാരി കാണാം കേട്ടോ. ഇത് ആപ്ലിക് വർക്കിൻ്റെ സാരിയാണ്. ഇതിൻ്റെ വർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഫിനിഷിങ്ങുള്ള വർക്കാട്ടോ. അങ്ങനെ പോണ വർക്കൊന്നുമല്ല, നല്ല ഫിനിഷിങ്ങുള്ള വർക്കാണ്. അപ്പോൾ നിങ്ങൾ ഷോപ്പിൽ വന്ന് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ഒറിജിനൽ ഖാദി ആണോ എന്ന് അറിയണമെങ്കിൽ ഖാദി ഗ്രാമോദ്യോഗ് ഭവൻ എന്ന് ബോർഡുണ്ടോ എന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. വെറുതെ ഖാദി ഭവൻ ഖദർ ഭവൻ എന്നൊക്കെ എഴുതിയേക്കണതൊന്നും ഒറിജിനൽ ഖാദി അല്ല. ഇതിൻ്റെ മുന്താണിയാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. നല്ല ഭംഗിയുള്ള വർക്കാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. മുന്താണിയിൽ മുന്താണിയിൽ നിറച്ചും ഇതുപോലത്തെ വർക്കുകളുണ്ട്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോഴും നല്ല ഭംഗിയുള്ള വർക്കാണ് ബോർഡറിലും വന്നിരിക്കുന്നത്. ഇവിടെ കുറച്ച് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴേക്ക് ആപ്ലിക് വർക്ക്, പിന്നെ അതിൻ്റെ താഴെയും കുറച്ച് ത്രെഡ് വർക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല ഭംഗിയുള്ള മുന്താണിയാണ്. ത്രെഡ് വർക്ക് നല്ല ഫിനിഷിങ്ങുള്ള ത്രെഡ് വർക്ക് തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഖാദിയുടെ സിൽക്ക് സാരിയും ഷർട്ട്, ചുരിദാർ മെറ്റീരിയൽ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചാനലിൽ അതിൻ്റെയൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചാനലിൽ കയറി കണ്ടിട്ട് നിങ്ങൾക്ക് അതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫോണിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുത്തേക്കാം. പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. ഇനി നിങ്ങൾക്ക് നേരിട്ട് വന്ന് വാങ്ങാനാണെങ്കിൽ ഞാൻ കട എവിടെയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഇതിൻ്റെ ബോഡിയാണ് കേട്ടോ. ബോഡിയിൽ സിമ്പിളായിട്ടുള്ള വർക്കേ ഉള്ളൂ, ഓവർ വർക്കൊന്നുമില്ല. പക്ഷേ നല്ല അട്രാക്ഷനുള്ള വർക്കുകളാണ്. ക്രീമിൽ പച്ച വർക്കാണ് വന്നിരിക്കുന്നത്. ഇതും അതുപോലെ തന്നെ നല്ല അടിപൊളി ഭംഗിയുള്ളൊരു സാരി കേട്ടോ. ഇപ്പം നമ്മൾ ഈ കാണിക്കുന്ന സാരികളെല്ലാം നമ്മളുടെ അടുത്ത് പല കളറിലും ഡിസൈനിലും ഉള്ളത് സ്റ്റോക്കുണ്ട് ഒരുപാട്. അപ്പം നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് വാങ്ങാൻ സൗകര്യമില്ല, നിങ്ങളുടെ വീടൊക്കെ ദൂരെയാണെന്നുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും സാരി നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. അതിൻ്റെ ക്യാഷ് ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. ഇനി നിങ്ങൾക്ക് ഖാദിയുടെ എന്ത് പ്രോഡക്റ്റ്സ് വേണമെങ്കിലും നമ്മളുടെ ചാനലിൽ നമ്മളത് ഇട്ടിട്ടുണ്ട്. ചാനലിൽ കയറി നോക്കിയാൽ മതി ഏത് പ്രോഡക്റ്റ്സാണ് വേണ്ടതെന്ന് വെച്ചാൽ ഖാദിയുടെ എല്ലാ പ്രോഡക്റ്റ്സുകളും നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൽ കയറി നോക്കി ഇഷ്ടമുള്ളത് ഞാൻ ഈ പറഞ്ഞതുപോലെ വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ അയച്ചു തരാം. ക്യാഷ് ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. ഇത് ഒറിജിനൽ കോട്ടൺ നൂല് വെച്ച് നെയ്ത് വരുന്ന ഒറിജിനൽ ഖാദിയുടെ കോട്ടൺ സാരികളാണ് കേട്ടോ. ഇതിന് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ അഞ്ചോ പത്തോ വർഷം നമ്മളിത് സ്ഥിരമായി യൂസ് ചെയ്താലും ഇതിൻ്റെ കളറ് ഫെയ്ഡായി പോവോ ഇതിൻ്റെ പ്രിൻറ്റ് പോവോ ഒന്നും ചെയ്യൂല കേട്ടോ. അത്രയ്ക്കും ക്വാളിറ്റിയുള്ള സാരികളാണ്. ക്വാളിറ്റിക്കുള്ള വിലയാകുന്നുള്ളൂ. ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. നല്ല ഭംഗിയുള്ള മുന്താണിയാണ്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ നല്ല അടിപൊളി ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ. മെറൂൺ കളർ ബോർഡറാണ് വരുന്നത്. ക്രീമിൽ മെറൂണും ബ്ലാക്കും വരുമ്പോൾ അത് നല്ല ഭംഗിയാണ്. ഇത് ത്രെഡ് വർക്കാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും, ഇത് ഫുള്ളും ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മേളിലും ത്രെഡ് വർക്കാണ്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം ലൈറ്റ് കളറിലാണ് കേട്ടോ വരുന്നത്. ലൈറ്റ് കളറിൽ ഇതുപോലത്തെ വർക്കുകളാണ് വരുന്നത്. പിന്നെ താഴത്തെ ബോർഡറിൻ്റെ മേളിൽ ഇതുപോലത്തെ വർക്കുകൾ വരുന്നുണ്ട്. മേളിലത്തെ ബോർഡറിലില്ല, അത് താഴത്ത് മാത്രമേ അങ്ങനെ വരുന്നുള്ളൂ. ഇത് നമ്മൾ നേരത്തെ കണ്ട സാരിയുടെ ഏകദേശം അതേ സെയിം പാറ്റേൺ ആണ്. പക്ഷേ അതിലെ ഡിസൈനുകളും ബോർഡറിൻ്റെ വർക്കൊക്കെ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ മുന്താണിയും സെയിം ആയിട്ടാണ് വരുന്നത് കേട്ടോ. മുന്താണിയുടെ വർക്കൊക്കെ സെയിമാണ്, അതിലെ ഡിസൈനുകൾക്കൊക്കെ മാത്രമേ വ്യത്യാസമുള്ളൂ. ബാക്കി വർക്കുകളെല്ലാം സെയിം ആയിട്ടാണ് വരുന്നത്. ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ വർക്കുകൾ വരുന്നത്. ഇതിൻ്റെ ബോർഡറിൽ അങ്ങനെ ഓവർ വർക്കൊന്നുമില്ല. മറ്റേ ബോർഡർ ഇതിലും കുറച്ചും കൂടി ഭംഗിയുള്ള ത്രെഡ് വർക്കുകളായിരുന്നു. പക്ഷേ ഇതിൽ ലൈറ്റായിട്ടുള്ള ത്രെഡ് വർക്കേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പോൾ സിമ്പിളായിട്ടുള്ള ബോഡിയാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിൻ്റെ മുന്താണി നമ്മളിപ്പോൾ കണ്ടത്. ബോഡിയിൽ ഈ ഒരു ഡിസൈനുകളാണ് വരുന്നത്. പിന്നെ നേരത്തെ നമ്മൾ കണ്ട സാരിയുടെ പോലെ തന്നെ താഴത്തെ ബോർഡറിൻ്റെ മേളിൽ ഈ ഒരു വർക്കും മേളിലത്തെ ബോർഡർ വർക്കില്ലാണ്ടുമാണ് കൊടുത്തിരിക്കുന്നത്. ചെറിയ ചെറിയ പ്രിൻറ്റുകളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേറൊരു സാരി കാണാം കേട്ടോ. ഇതും അതുപോലെ തന്നെ ത്രെഡ് വർക്കാണ്. ഇതിൽ ഫുള്ളും ത്രെഡ് വർക്കാണ്, പ്രിൻ്റഡ് അല്ല, ത്രെഡ് വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം നല്ല ക്വാളിറ്റിയുള്ള വർക്കുകളായതുകൊണ്ട് തന്നെ ഈ സാരിയുടെ വർക്കുകളൊന്നും അങ്ങനെ പോണതല്ല. എത്ര വർഷം നമ്മൾ ഉപയോഗിച്ചാലും ഒരു മങ്ങൽ പോലും പറ്റാണ്ട് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്ന സാരികളാണ് കേട്ടോ ഖാദിയുടെ കോട്ടൺ സാരികൾ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും, അതുകൂടാതെ ഒറിജിനൽ ഖാദിയുടെ ഷോപ്പ് എവിടെയാണെന്നൊന്നും അറിയില്ലാത്ത ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് ഡ്യൂപ്ലിക്കേറ്റ് ഖാദി പോയി സാധനങ്ങൾ വാങ്ങിയിട്ട് ഒറിജിനലാണെന്ന് വിചാരിച്ചിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതൊന്ന് മനസ്സിലാകുന്നതിന് വേണ്ടി ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഖാദിയെന്നും പറഞ്ഞ് ഒരുപാട് പേര് ഡ്യൂപ്ലിക്കേറ്റ് വിൽക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ബോർഡ് ഒന്നിലെ ഖാദി ഭവൻ, ഖദർ ഭവൻ അല്ലെങ്കിൽ അമ്മൻ ഖാദി എന്നൊക്കെ ആയിരിക്കും. അതെല്ലാം ഡ്യൂപ്ലിക്കേറ്റാണ്. ഒറിജിനൽ ഖാദിയുടെ ബോർഡ് ഖാദി ഗ്രാമോദ്യോഗ് ഭവൻ എന്നാണ്. അതിൻ്റെ കൂടെ ബോർഡിൽ ഓഫീസ് അഡ്രസ്സ് ഫുള്ളായിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ ഖാദിയിൽ സാധനങ്ങൾ വാങ്ങാൻ വരുമ്പം ഒറിജിനൽ ആണോ എന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ബോർഡ് നല്ലോണം ശ്രദ്ധിച്ചാൽ മതി. ഖാദി ഗ്രാമോദ്യോഗ് ഭവൻ എന്നുണ്ടാവും, കൂടെ ഓഫീസ് അഡ്രസ്സും ഉണ്ടാവും. അല്ലാത്ത ഡ്യൂപ്ലിക്കേറ്റ് ഖാദികളിൽ ഖാദി ഭവനെന്നോ ഖദർ ഭവനെന്നോ അമ്മൻ ഖാദി എന്നൊക്കെ ഉണ്ടാവുള്ളൂ. അതെല്ലാം ഡ്യൂപ്ലിക്കേറ്റാണ്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണം. ഇതെല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാരികളാണ് കേട്ടോ. ഇതിന് വില വരുന്നത് ആയിരം രൂപയേ വരുള്ളൂ. നല്ല അടിപൊളി ഭംഗിയുള്ള സാരിയാണ്. ഇത് പ്രായമുള്ളവർക്കും ചെറുപ്പക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സാരിയാണ് കേട്ടോ. ഇതിൻ്റെ ബോർഡറാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ നമ്മളുടെ അടുത്ത് ഖാദിയുടെ ഒരുപാട് പ്രോഡക്ട്സുകൾ സ്റ്റോക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേത് വേണമെന്നുണ്ടെങ്കിലും ഷോപ്പിൽ വന്നാൽ നേരിട്ട് കണ്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.